Hello guys, welcome back to our family. It's me Miraclecouple. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വ്ളോഗ് എന്ന് പറയുന്നത് നമ്മളൊരു കൊല്ലത്തുള്ളൊരു കിടിലൻ സ്പോട്ടിലോട്ട് പോവുകയാണ്. ഈ ഒരു സ്ഥലം നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാവുന്നവരാണ് എന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്നതിന് മുന്നേ തന്നെ നിങ്ങൾ ആദ്യമേ കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇന്ന് ദാ നമ്മളൊരു ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ സ്ഥലം എവിടെയാണെന്നുള്ളത് വഴിയേ ഞാൻ പറയാം. അപ്പോൾ അങ്ങോട്ട് പോകണമെങ്കിൽ ആദ്യം തന്നെ നമ്മൾ ചെരുപ്പൊക്കെ ഊരി ഇട്ടില്ല എന്നുണ്ടെങ്കിൽ ചെരുപ്പൊക്കെ നനഞ്ഞ് നശിക്കും. അതുകൊണ്ട് തന്നെ വെള്ളത്തിലോട്ടൊക്കെയല്ലേ പോകുന്നത്. അതുകൊണ്ട് നമ്മൾ നേരെ ചെരുപ്പൊക്കെ ദാ ഊരി ഇട്ടിരിക്കുവാണ്. ദാ ഇതാണ് സ്ഥലം, സാമ്പ്രാണിക്കൊടി. അപ്പം നമ്മൾ അങ്ങോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് ടിക്കറ്റ് ഉണ്ട്. ഒരാൾക്ക് 150 രൂപയാണ് ബോട്ടിൽ പോവേണ്ടത്. കൊല്ലത്താണ് സാമ്പ്രാണിക്കൊടി. അപ്പം നമ്മൾ നേരെ ടിക്കറ്റൊക്കെ എടുത്തിട്ട് നേരെ ബോട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ ചൂടായതുകൊണ്ട് തന്നെ ദാ ഈ നിൽക്കുന്ന പയ്യൻ കണ്ടോ, അവിടെ നിന്ന് വെള്ളം കോരി നമ്മൾ നടക്കുന്ന വഴിയിൽ ഒഴിക്കുവാണ്. കാര്യം തറയിൽ നല്ല ചൂടാട്ടോ. കാലൊക്കെ തറയിൽ വെക്കുമ്പോഴത്തേക്ക് കാല് പൊള്ളുന്ന ചൂടാണ്. പാത്തു ഞാനൊക്കെ ചെരുപ്പ് ഊരിയിട്ടിട്ട് വന്നതുകൊണ്ട് തന്നെ നല്ല ചൂട് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പം നമ്മളിതാ ബോട്ട് കാത്തിരിക്കുവാണ്. നേരെ നമ്മൾ ദാണ്ടെ ബോട്ടിനകത്തോട്ട് കയറി ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ട് നമ്മൾ രണ്ടിനും കൂടെ പോവുകയാണ്. സത്യത്തിൽ എനിക്ക് ഈ വെള്ളമെന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഭയങ്കര പേടിയാണ്. പണ്ട് വെള്ളത്തിൽ വീണ് മുങ്ങിയത് കൊണ്ട് ഒരിക്കൽ മുങ്ങിയായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഭയങ്കര പേടിയാണ്. എനിവേ നമ്മൾ ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ട് അവിടെ എത്തി. നമ്മളവിടെ നേരെ ഇറങ്ങുവാണ്. ദാ സാമ്പ്രാണിക്കൊടി ഐലൻഡിലെത്തിയിട്ടുണ്ട്. അവിടെ ചെറിയൊരു ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് ഉണ്ട്. അപ്പോൾ നമ്മൾ അതിനെ പുറത്ത് ഇറങ്ങിയിട്ടാണ് നമ്മൾ അവിടെ നിന്ന് പോവാനായിട്ട് പോകുന്നത്. വെള്ളത്തിലോട്ട് ഇറങ്ങാൻ പോവുകയാണ്.
കൊറേ നാള് കൊണ്ട് വിചാരിക്കുവാണ് കേട്ടോ ഇവിടെ വരണമെന്ന്.
അതായത് ഇവിടെ നമ്മളിതാ കാല് വെച്ച് കഴിഞ്ഞാൽ ഇത്ര ആഴേ ഉള്ളൂ. ആളില് മൊത്തം ദാ ഈ വെള്ളത്തിൽ തേരാ പാര നടന്ന് കളിക്കുവാണ്. ഇതാണ് സാമ്പ്രാണിക്കൊടി ഐലൻഡ്. പക്ഷേ നമ്മൾ ഇവിടെ ഇത്ര ഇങ്ങനെയാണെന്ന് പ്രതീക്ഷയില്ല. പക്ഷെ കാലൊക്കെ ദാ നനഞ്ഞേട്ടാ. ഏറ്റവും വെയിലുള്ള ചൂടുള്ള സമയത്താണ് നമ്മളവിടെ വന്നത്. എന്നിട്ട് പോലും നമുക്ക് അത്രയും ചൂട് ഇവിടെ ഫീൽ ചെയ്യുന്നില്ല. കാര്യം നല്ല കായൽ കാറ്റും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് വൈബായിട്ടുണ്ട്. ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. 150 രൂപയാണ് ഇവിടുത്തെ ടിക്കറ്റ് ഇങ്ങോട്ട് വരാനായിട്ട് ബോട്ടിങ്ങിൻ്റെ എന്ന് പറയുന്നത്. വേണ്ട പയ്യന്മാരൊക്കെ ഇവിടെ കിടന്ന് ഇങ്ങനെ നീന്തി കുടിക്കുവാണ്. അത്രക്കുള്ള വെള്ളം മാത്രമേ ഉള്ളൂ. ഈ കാണുന്നതൊക്കെ മാൻഗ്രോവ്സ് ആണ്. ആ അടിപൊളി. അപ്പോ ഗായ്സ് നമ്മൾ നേരെ ഇവിടെ എത്തിയിട്ടുണ്ട്. ദാ ഇവിടെ ഇരിക്കാനുള്ള ഒരു സെറ്റപ്പ് ഒക്കെ ഉണ്ട്. ദാ ഇത്ര എന്റെ കാലിൽ നനവ് വേണ്ട, ഇത്ര വെള്ളം മാത്രമേ ഇവിടെ ഉള്ളൂ. അപ്പൊ നമ്മൾ ഇവിടെ വന്നിട്ട് ദാ ഇവിടെ ഇങ്ങനെ ഇരുന്ന് കുറച്ച് കാറ്റൊക്കെ കൊണ്ടുവിടെ ഇരിക്കാൻ ഒരുപാട് ആളുകളൊക്കെ കൊണ്ട് ഇവിടെയൊക്കെ ഇഷ്ടം പോലെ കൊച്ചുങ്ങളൊക്കെ നീന്തി ഇവിടെ വെള്ളത്തിൽ കിടന്ന് ആഹ്ലാദിക്കുവാണ്. അപ്പോൾ ഒരിക്കലെങ്കിലും നിങ്ങൾ മസ്റ്റായിട്ട് കൊല്ലത്ത് വരുമ്പോഴത്തേക്ക് ഈ സാമ്പ്രാണിക്കൊടി ഒന്ന് വിസിറ്റ് ചെയ്യുക. അപ്പോൾ ബാക്കി വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഇവിടെ വന്ന ആളുകളുടെ അഭിപ്രായങ്ങളൊക്കെ നമ്മൾ കാണിച്ചു തരാം. എടാ, അപ്പൊ നിങ്ങൾ എവിടെ നിന്നാ വരുന്നത്?
തൃപ്രയാർ.
തൃപ്രയാർ. എങ്ങനെയുണ്ട് സ്ഥലം ഇവിടെ വന്നിട്ട്?
നല്ല സ്ഥലം.
ആദ്യമായിട്ടാണ് അവിടെ വരുന്നത്?
ആദ്യമായിട്ടാണ്.
എല്ലാവരും കൂടെ ഫാമിലി ആയിട്ട്?
ഫാമിലി.
മോളെ എങ്ങനെയുണ്ട് ഇവിടെ? എങ്ങനെയുണ്ട് വന്നിട്ട്? എങ്ങനെയുണ്ട്? അടിപൊളിയാണോ? വെള്ളത്തിലൊക്കെ ഇറങ്ങി കളിച്ചാ?
അപ്പോ നമുക്ക് ഇവിടെ ഈ നിങ്ങൾ കണ്ടിട്ടോ, വെള്ളത്തിന്റെ നടുക്കാണ് ഒരു കട നിങ്ങൾ കാണുന്നത്. വെള്ളത്തിന്റെ നടുക്കൊരു കട ആദ്യമായിട്ടല്ലേ നിങ്ങൾ കാണുന്നത്. പല സ്ഥലങ്ങളിൽ റോഡിന്റെ സൈഡിലെ കടകൾ കാണും. ഇതിപ്പോ വെള്ളത്തിന്റെ നടുക്കുള്ള കടയാണ്. ചേച്ചി എത്ര നാളായിട്ട് കട നടത്തുന്നത്?
ഞാൻ തുടങ്ങിയിട്ട് ഒരു 3-4 മാസമായത്.
3-4 മാസമായിട്ട്. ഇവിടെ എങ്ങനെ ചൂടൊക്കെ എങ്ങനെയുണ്ട് ഇപ്പം?
ചൂടുണ്ട്, എന്നാലും ഇവിടെ നിൽക്കുന്നോണ്ട് വലിയ ചൂടറിയുന്നില്ല.
ആണല്ലേ? ആണല്ലേ? കയ്യും വെള്ളമൊക്കെ
അപ്പൊ ഈ മഴയൊക്കെ പെയ്യുമ്പോഴോ? മഴ പെയ്യുമ്പോ നനയും.
നനയും ഇവിടെ. ഇപ്പൊ തോനെ ആളിലൊക്കെ കയറുണ്ടോ ചേച്ചി ഇവിടെ?
പിന്നെ ഇഷ്ടം പോലെ ആള്, ഞായറാഴ്ച ശനിയാഴ്ച ഇഷ്ടം പോലെ ആള്.
ആണല്ലേ? എങ്കിൽ ചേച്ചി ഒരു പൈനാപ്പിൾ കൊടുക്കുക. ഇപ്പൊ പാത്തു അവർ പൈനാപ്പിളൊക്കെ അവിടെ നിന്ന് വാങ്ങിച്ചിട്ടുണ്ട്. അടിപൊളി ഒരു വെറൈറ്റി എക്സ്പീരിയൻസ് ആണ് നമ്മൾ ഈ വെള്ളത്തിന്റെ നടുക്ക് വന്നിട്ട് നമ്മളിങ്ങനെ വെള്ളം കുടിക്കുന്നതും അതുപോലെ തന്നെ ഇതേപോലെ പൈനാപ്പിളും മാങ്ങയൊക്കെ വാങ്ങിച്ച് കഴിക്കുന്ന ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആട്ടോ.
മാങ്ങ പൈനാപ്പിൾ.
അപ്പൊ ഇത് നമ്മുടെ കൊല്ലം ജില്ലയിലാണേ. അവിടെയൊക്കെ ഒരുപാട് കടകൾ നിങ്ങൾക്ക് കാണാനുണ്ട്, ഒരുപാട് ആളുകളൊക്കെ വരുന്നുണ്ട്. ഞാനിപ്പോ ഇവിടെ അവിടെ ചെന്നിട്ട് ചോദിച്ച് മഴ വന്നാൽ എന്തിനു ചെയ്യുമെന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ വിചാരിച്ചു ഈ കൊട്ട വെയിലത്ത് മഴ വരുന്ന കാര്യം ഇവിടെ എന്തിനു പറയുന്നതെന്ന്. ദാ നല്ല മഴക്കോള് വരുന്നുണ്ട്. നമ്മൾ വന്ന ദിവസം അടിപൊളി മഴക്കോള്. ഇപ്പൊ മഴ വന്നാൽ എന്ത് ചെയ്യുമെന്ന് ഇപ്പൊ കാണാം. ഇവിടെ വെള്ളം കയറിയാൽ നമ്മൾ ഇവിടെ എങ്ങനെ രക്ഷപ്പെടുമെന്നാണ് നമ്മളിപ്പോ ആലോചിക്കുന്നത്.
നാല് സൈഡിലും കളിൽ പോണെങ്കിൽ അങ്ങ് പോണോ?
ഇഷ്ടം പോലെ ആളുണ്ട്, അതുകൊണ്ട് പേടിക്കണ്ട, നമ്മൾ ഒറ്റയ്ക്കല്ല എന്തായാലും. പാത്തു അപ്പൊ ആ പൈനാപ്പിളൊക്കെ വിഴുങ്ങിക്കൊണ്ടിരിക്കും അവിടെ നിന്ന്. അപ്പോ അയ്യോ എന്താ പാത്തു, ഇവിടെ നിൽക്കാൻ പറ്റുന്നില്ല സത്യം പറഞ്ഞാല്. ഇവിടെ ഒഴുകി ഒഴുകി നടക്കുക. പക്ഷെ ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആണ് സത്യം പറഞ്ഞാൽ ഇവിടെ നമുക്ക് കിട്ടിയിട്ടുള്ളത്. കാര്യം നല്ല മഴക്കോളൊക്കെ വരുന്നുണ്ട്. ഇനി ഇവിടെ വെള്ളം കയറുമില്ല എന്നുള്ളത് നമുക്ക് അറിയത്തില്ല. പക്ഷെ ഇവിടെ എനിക്ക് തോന്നുന്നു ഒരു 10,000 പേരെങ്കിലും ഇവിടെ കാണും ടോട്ടലി. അവിടെ നിന്ന് ബോട്ടിലൂടെ വരുന്നു, ഇവിടെ വന്ന് എക്സ്പ്ലോർ ചെയ്യുന്നു. ഈ ചൂട് സമയത്തൊക്കെ പിള്ളേരൊക്കെ വെള്ളത്തിൽ നല്ല അടിപൊളിയാട്ടോ അവിടെ. എന്തായാലും നിങ്ങൾ മസ്റ്റായിട്ട് ഈ സ്ഥലത്തൊന്ന് വന്നിട്ട് എക്സ്പീരിയൻസ് ചെയ്യണം.
അപ്പോൾ ഗൈസ്, അവിടെ നല്ല കാറ്റായതുകൊണ്ട് തന്നെ മൈക്ക് എടുക്കാൻ മറന്നുപോയി. അതുകൊണ്ട് നല്ല നോയ്സ് ഉണ്ട്. പിന്നെ നമ്മൾ അതുകൊണ്ട് തന്നെ വീട്ടിൽ വന്നിട്ടാണ് ബാക്കിയൊക്കെ ഡബ് ചെയ്യുന്നത്. ഒരുപാട് പേര് ഇവിടെ ഉണ്ട്, ഒരുപാട് പേര്. അപ്പം നമ്മുടെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സും ഒക്കെ ഉണ്ട്. അപ്പം നമ്മളടുത്തൊന്ന് സംസാരിക്കുകയും ചെയ്തു, ഭയങ്കര സന്തോഷമുണ്ട്. അതിൽ ഒന്ന് രണ്ട് പേരെയൊക്കെ നമ്മുടെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. പിന്നെ ഇനി എന്തായാലും ഞാൻ വാപ്പായും ഉമ്മായും ആമിനയൊക്കെ ആയിട്ട് ഇവിടെ എന്തായാലും വരണം. കാര്യം അവരെ കൊണ്ടുവരാതെ ഫ്രണ്ട്സുമായിട്ടാണ് വന്നത്. അവർക്ക് പിന്നെ ക്യാമറയിൽ വരാൻ താല്പര്യം ഇല്ലാത്തത് കൊണ്ട് അവരെ കാണിക്കുന്നില്ല. അപ്പോൾ നമ്മുടെ ഒരു സബ്സ്ക്രൈബറിനെ നമ്മളോട് കണ്ടത്, ആ ബാക്കിൽ ഇരിക്കുന്ന ആൾ നമ്മുടെ സബ്സ്ക്രൈബറാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അവരുടെ അഭിപ്രായങ്ങൾ ചോദിക്കാം ഈ നമ്മുടെ ഈ സാമ്പ്രാണി കൊടിയെ പറ്റിയിട്ടുള്ള.
നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ള 2-3 പേരെ കണ്ടിട്ടുണ്ട്. ഈ സ്ഥലത്ത് വന്നിട്ട് എങ്ങനെയുണ്ടെന്നുള്ള അഭിപ്രായം പറ മോളെ. എങ്ങനെയുണ്ട് പറ?
കൊള്ളാം.
അടിപൊളിയാണോ?
ആ.
ആദ്യമായിട്ടാണ് വരുന്നേ?
ആ.
വെള്ളത്തിലൊക്കെ ഇറങ്ങി ആർമാദിച്ചാ?
ഇല്ല.
അതെന്തോ ഇത്ര വെള്ളത്തിൽ കിടന്നിട്ട് ആർമാദിക്കാൻ വയ്യ? നീന്തിയില്ല?
അത് തുടങ്ങണേ ഉള്ളു.
തുടങ്ങുന്ന മഴ വരുന്ന കണ്ടാ? ഇതാണോ പാത്തു? ഇതാണാ പാത്തു? മരത്തിന്റെ മേളിൽ കയറി ഇരിക്കുവാണ്. പാത്തു, പാത്തു പറ പാത്തു. താണ്ട ഇതൊരു പാത്തുവാ. ഇക്ക നിങ്ങളെ പേരെന്തുവാ? അൻവർ.
അപ്പോൾ എല്ലാവരും ഫാമിലി ആയിട്ട് ഇറങ്ങിയിരിക്കുകയാണല്ലേ? ദാ ഇവിടെ ഒരാളുണ്ട്. ഓക്കെ, അപ്പം നിങ്ങളത് അടിച്ചു പൊളിക്ക്. ഓക്കെ. അപ്പോൾ ഗൈസ്, നമ്മൾ ഈ ഒരു ഐലൻഡ് വന്നു, ഇവിടെ കുറേ നേരം നിന്നു. അപ്പോൾ ഈ കടയൊക്കെ നടത്തുന്ന ചേട്ടന്മാരും ചേച്ചിമാരൊക്കെ താമസിക്കുന്ന ചെറിയ ചെറിയ കുറേ തുരുത്തുകളുണ്ട്. അപ്പോൾ ആ എല്ലാ തുരുത്തുകളും കാണിച്ച് തന്നിട്ട് നമ്മളെ തിരിച്ചു കൊണ്ടുവന്ന് ഇതേ ഐലൻഡിലാക്കുന്ന ചെറിയ വള്ളങ്ങളാണ് ഈ കാണുന്നത്. അപ്പോൾ നമ്മൾ അങ്ങനെ ഒരു വള്ളത്തിലാണ് പോകുന്നത്. 2 പേർക്ക് 100 രൂപയാണ്. അതായത് ഒരാൾക്ക് 50 രൂപ വെച്ചേ ആവുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ആദ്യം എനിക്ക് പേടിയുണ്ടായിരുന്നു, കാര്യം വെള്ളത്തിൽ ഇറങ്ങാൻ ഞാൻ പറഞ്ഞില്ലേ പേടിയാണ്. അപ്പോൾ ജാക്കറ്റും ഒന്നും ഇല്ലാത്തതുകൊണ്ട്. പക്ഷേ ഈ സ്ഥലത്തൊക്കെ വെറും മുട്ടോളം വെള്ളം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നമുക്ക് ഇറങ്ങി വേണമെങ്കിൽ നിൽക്കാം. അതുകൊണ്ട് നമ്മൾ 100 രൂപ കൊടുത്ത് നമ്മളപ്പം ഈ വള്ളത്തിൽ അവരോടൊപ്പം പോവുകയാണ്. ഇതാ ഈ കാണുന്നതാണ് ഈ ഒരു വ്യൂ എന്ന് പറയുന്നത്. അപ്പോൾ മുന്നോട്ട് പോകുമ്പോൾ ചെറിയ ചെറിയ തുരുത്തുകളുണ്ട്. ഇതൊന്നും ആൾതാമസം ഇല്ലാത്ത തുരുത്തുകളാണ് കാണുന്നത്. അപ്പോൾ അപ്പുറത്തൊക്കെ ഉള്ള തുരുത്തുകളിലൊക്കെ വീടും ആളും ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും ദാ ഒരു വള്ളത്തിൽ ഏകദേശം 2, 4, 6, 7 പേരോളം വള്ളത്തിൽ പോകുന്നു. അപ്പോൾ നമ്മൾ ആ ഒരു വള്ളത്തിൽ ആ സ്ഥലങ്ങളിലോട്ട് പോവുകയാണ്. ദാ പാത്തും ഞാനും പിന്നെ വേറെ ഏതോ 6 പേരും ഉണ്ട്. എന്തായാലും ഒരു കിടിലം എക്സ്പീരിയൻസ് ആണ്. കാരണം ഒരുപാട് നാളെ ശേഷമാണ് ഞാൻ ഇതിനൊക്കെ ഒരു ബോട്ടിങ്ങിന് പോകുന്നത്. കാര്യം ഞാൻ ആദ്യമേ പറഞ്ഞില്ല എനിക്ക് ഈ ബോട്ടൊക്കെ പേടിയാണ്. അതായത് ഇത് കണ്ടോ, ഇതൊക്കെ അവിടെ ഈ കടയൊക്കെ നടത്തുന്ന ചേച്ചിമാരും ചേട്ടന്മാരുടെയൊക്കെ വീടുകളൊക്കെയാണ്. അപ്പോൾ ഇവരുടെയൊക്കെ കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ ചില സമയത്ത് നമുക്ക് ഭയങ്കര അത്ഭുതം തോന്നും. കാര്യം വെള്ളത്തിൻ്റെ നടുക്ക് എപ്പോൾ വേണമെങ്കിലും വെള്ളം കയറാം. മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ ഇവിടെയൊക്കെ വെള്ളം പൊങ്ങുമെന്നാണ് അവർ പറഞ്ഞത്. ഇപ്പം നല്ല മഴക്കോൾ വരുന്നുണ്ട്. നമ്മളിവിടെ നിൽക്കുന്ന സമയത്ത് തന്നെ നല്ല ഇടിയും മിന്നലും, കായലിൻ്റെ തീരത്തായതുകൊണ്ട് തന്നെ മിന്നൽ വെട്ടുന്നതൊക്കെ അടിപൊളിയായിട്ട് കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ തിരിച്ചു പോവുക കേട്ടോ. തിരിച്ചു ചെന്നപ്പോഴത്തേക്ക് ഇതാണ്ട് മഴ തുടങ്ങിക്കഴിഞ്ഞു. മഴയത്ത് വള്ളം, അതായത് ബോട്ടില്ലേ, നമുക്ക് തിരിച്ചു പോകാനുള്ള ബോട്ട് വരാനായിട്ട് കാത്തിരിക്കുവാണ്. നല്ല തിരക്കാണ്. വന്ന ബോട്ടിലൊക്കെ ആളെല്ലാം കയറി പോവുകയാണ്. അപ്പോൾ അടുത്തൊരു ബോട്ട് വന്ന ഉടനെ ഇതിൽ കയറുക, നേരെ നമ്മൾ വണ്ടിയൊക്കെ ഇട്ടിരിക്കുന്ന ആ അപ്പുറത്തെ സ്ഥലത്തോട്ട് പോകണം. അപ്പോൾ അതിന് വേണ്ടി കാത്തു നിൽക്കുന്ന ആളിലാണ് ഇവരെല്ലാവരും. അപ്പോൾ നമ്മളിതാ നമുക്കുള്ളൊരു ബോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനും പാത്തും നേരെ ആ ബോട്ടിൽ കയറി നമ്മുടെ സാമ്പ്രാണിക്കൊടി ഐലൻഡിനെ നോക്കി ടാറ്റ പറയുവാണ്. പാത്തു ദാ ഫ്രണ്ടിൽ ഇരിപ്പുണ്ട്, ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ടിരിക്കുവാണ്. അപ്പോൾ നമ്മൾ നേരെ വന്ന സ്ഥലത്തോട്ട് തന്നെ തിരിച്ചു പോവുകയാണ്. അപ്പോൾ നിങ്ങൾ ഒരിക്കലെങ്കിലും ഈ ഒരു സ്ഥലം തീർച്ചയായിട്ടും വിസിറ്റ് ചെയ്യുക. ഒരിക്കലും നഷ്ടം തോന്നാത്തൊരു സ്ഥലമാണ്. അത്രയേറെ ഫാമിലിയായിട്ടോ ഫ്രണ്ട്സായിട്ടൊക്കെ വന്നാൽ അടിച്ച് പൊളിക്കാൻ പറ്റിയ സ്ഥലമാണ്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. മറ്റൊരു വീഡിയോ കാണും വരെ ബൈ ബൈ ഗൈസ്.